Brain attack, brain attack, brain attack അഥവാ സ്ട്രോക്ക് അപകടകരമായ ഒരു രോഗമാണ്. പല മനുഷ്യരെയും മരണത്തിലേക്ക് തള്ളിവിട്ടൊരു രോഗമാണ്. എന്നാൽ അത്തരം രോഗികളെ മരണത്തിലേക്ക് തള്ളിവിടാതെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഇത്തരം രോഗികളായിട്ടുള്ള പലരും തുള്ളിച്ചാടി കടന്നുപോയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത്.
ഇത് സാധാരണ നമ്മളിങ്ങനെ വരുന്നത് ഈ ബി ഫാസ്റ്റ് ലക്ഷണം ഏതെങ്കിലും കുറച്ച് നേരത്തേക്ക് വന്ന് പോവുക, അതൊരു മിനി സ്ട്രോക്കാണ്.
ഓക്കെ.
അതിൻ്റെ മുന്നേ ദൈവം കൊടുക്കുന്നൊരു സിഗ്നലാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഷുഗർ പ്രഷറൊക്കെ ഉള്ള ആളാണെങ്കിൽ എന്തായാലും ഇത് സ്കാൻ എടുത്ത് നോക്കണം. ഇപ്പോൾ നമ്മുടെ കഴുത്തിലെ മെയിൻ കുഴലാണ്, നമ്മൾ കണ്ടനാടി എന്നൊക്കെ പറയുന്ന മെയിൻ കുഴൽ.
ഓക്കെ
ഇദ്ദേഹത്തിന് ഇതേപോലെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് നേരത്തേക്ക് ഒരു ബലക്കുറവ് വന്നു, അപ്പോൾ തന്നെ അങ്ങ് ഇമ്പ്രൂവ് ചെയ്തു.
ഓക്കെ
ഇതിൻ്റെ ഇടയ്ക്കൊരു ഭാഗം കണ്ടോ, ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അടവാണ്, വളരെ ക്രിട്ടിക്കലാണ്.
പരിചയപ്പെടാം വിശദമായി. ഹാർട്ട് അറ്റാക്ക് എന്നുള്ളത് എല്ലാവരും വലിയ രീതിയിൽ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ മുൻകൂട്ടി തന്നെ നമ്മൾ കണ്ടെത്താറുമുണ്ട്, അതിനുള്ള സൗകര്യങ്ങൾ തേടി പോകാറുമുണ്ട്. പക്ഷേ അതിനേക്കാൾ അതിനേക്കാൾ പത്ത് മടങ്ങ് ഗൗരവത്തോടു കൂടിയിട്ട് നോക്കിക്കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബ്രെയിൻ അറ്റാക്ക്. അതിനെ സ്ട്രോക്ക് എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. പലപ്പോഴും പല ആളുകളും സ്ട്രോക്കിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അത്രമേൽ ലഭ്യമല്ലാത്തതുകൊണ്ടും അത്രമേൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറിവില്ലായ്മ കൊണ്ടും മരണത്തിലേക്ക് കടന്നു പോകുന്നത് ഒരു വലിയ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. രാജ്യത്ത് നാൽപ്പത് സെക്കൻഡിൽ ഒരു ബ്രെയിൻ അറ്റാക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സ്ട്രോക്ക് രോഗി ജനിക്കുന്നു എന്നർത്ഥം. പ്രതിവർഷം പതിനഞ്ച് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം വരെയുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബ്രെയിൻ അറ്റാക്കിന് വിധേയരാകുന്നു അഥവാ സ്ട്രോക്ക് രോഗികളായി മാറുന്നു എന്നുള്ളതാണ്. ഒരു വർഷം ഏകദേശം അഞ്ച് മുതൽ ആറ് ലക്ഷം വരെ വരുന്ന ആളുകൾ മരണത്തിലേക്കും കൂടി കടന്നു പോകുന്നു എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന, ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഇതിന് ഒരു മുൻകരുതൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ, ഏത് രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം? ഇതിന് സൗത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് സ്ട്രോക്ക് കെയർ പ്രൊവൈഡർ അവാർഡിന് അർഹനായ, അവാർഡ് ലഭിച്ച ജിതിൻ ബിനോയ് ജോർജ്, ഡോക്ടർ ജിതിൻ ബിനോയ് ജോർജ് ആണ് നമ്മുടെ കൂടെയുള്ളത്. ഒരു പക്ഷേ ഇത്രയും നന്നായിട്ട് ഇതിനെ വിവരിച്ചു തരാൻ, ഈ വിഷയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറ്റൊരാൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ടോപ്പസ്റ്റ് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നമുക്ക് കടക്കാം. ആക്ച്വലി ഇതൊരു വലിയ വിഷയമാണ്. ഹാർട്ട് അറ്റാക്കിനെ പോലെ തന്നെ നമ്മൾ ഗൗരവത്തോടു കൂടിയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പോലും അതിൻ്റെ ഒരു അവയർനെസ് അത്രമേൽ ഉണ്ടായിട്ടില്ല. അത് കാരണം തന്നെ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു, ചെറിയ കുട്ടികളിലടക്കം.
അതെ അതെ ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത് നമ്മൾ അതൊരു പെട്ടെന്നൊരു അടി ലഭിക്കുന്ന പോലെയാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്.
ഓക്കെ
അപ്പം ഒരു സെക്കൻഡിലാണത് സംഭവിക്കുക.
ഓക്കെ
ബ്രെയിനിൻ്റെ ഏത് ഭാഗത്താണോ രക്തോട്ടം നിലയ്ക്കുന്നത്, ഇപ്പോൾ ഒരു ബ്ലോക്ക് ആവാം, ബ്ലീഡ് ആവാം.
okay ഓക്കെ
അപ്പം ആ രക്തോട്ടം നിലയ്ക്കുന്ന ആ ഭാഗത്ത് അതിൻ്റെ ഫങ്ഷൻസ് നശിക്കുമ്പോഴാണ് സ്ട്രോക്ക് സംഭവിക്കുക.
ഓക്കെ
ഉദാഹരണം, ഇപ്പോൾ ബലത്തിൻ്റെ ഭാഗത്താണ് ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നതെങ്കിൽ ബലക്കുറവായിരിക്കും. വർത്താനത്തിൻ്റെ ഭാഗത്താണെങ്കിൽ വർത്താനശേഷി നഷ്ടമാകുക, കാഴ്ചയുടെ ഭാഗത്താണെങ്കിൽ കാഴ്ചശേഷി നഷ്ടമാകുക. അങ്ങനെയാണ് സ്ട്രോക്ക് സംഭവിക്കുക. പ്രധാനമായും രണ്ട് തരമാണ് ഈ സ്ട്രോക്ക് ഉള്ളത്. ഒന്ന് ബ്ലോക്ക്, ഒരു എൺപത് ശതമാനം സ്ട്രോക്കും ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ ഒരു ബ്ലോക്കാണ്. അപ്പം ഈ ബ്ലോക്കിന് നമ്മൾ എത്ര പെട്ടെന്നാണോ രോഗി ഇത് തിരിച്ചറിയുക, തിരിച്ചറിയുമ്പോഴാണല്ലോ നമ്മൾ ആ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തുക.
ആ ആ
അപ്പോൾ തിരിച്ചറിയാനുള്ളൊരു നിമോണിക്കാണ് നമ്മുടെ ഈ ബി ഫാസ്റ്റ്.
ബി ഫാസ്റ്റ്.
അതെ, അപ്പോൾ ബി സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്.
ആ
രോഗിക്ക് പെട്ടെന്ന് ബാലൻസ് നഷ്ടമാകുക, പരസഹായം കൂടാ കൂടാതെ നടക്കാൻ സാധിക്കാതിരിക്കുക, അതാണ് ബി.
ആ ഓക്കെ. പൊതുവെ കാണുന്നൊരു കാര്യം.
അതെ അതെ.
ആ ആ
പക്ഷെ ആൾക്കാർ ആൾക്കാർ പലപ്പോഴും അത് ഇയർ ബാലൻസിൻ്റെ ആയിരിക്കാം എന്ന് തെറ്റിദ്ധരിക്കാം.
ആ
പക്ഷേ ഇയർ ബാലൻസ് ഒരു ഒരിക്കലും ഒരു എമർജൻസി അല്ല. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം വെയിറ്റ് ചെയ്ത് കണ്ടാലും കുഴപ്പമില്ല.
ആ
പക്ഷേ സ്ട്രോക്ക് ആണെങ്കിൽ നമ്മൾ ബാക്ക്, നമ്മുടെ തലയുടെ ബാക്കിലെ ബേസിലാർ എന്ന് പറയുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഈ ഇയർ ബാലൻസ് പോലെ ഒരു ബാലൻസ് നഷ്ടമാകുക.
ഓക്കെ.
അത് സ്ട്രോക്ക് മൂലമാണെങ്കിൽ അത് അടിയന്തരമായി ചികിത്സിക്കണം. അപ്പോൾ അത് തിരിച്ചറിയണം.
ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ അതിൽ ബി ആണ് അതിനെ സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കുന്നത്
ബി ഫാസ്റ്റിൽ നെക്സ്റ്റ് ഇ ആണ്. ഇ സൂചിപ്പിക്കുന്നത് ഐസ് ആണ്. പെട്ടെന്ന് ഒരു ഭാഗം കാഴ്ച മങ്ങുക, അത് ഒരു സ്ട്രോക്ക് സൂചനയാണ്.
ഓക്കെ.
എഫ് സൂചിപ്പിക്കുന്നത് ഫേസ് ആണ്, മുഖത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കോടിപ്പോവുക. എ സൂചിപ്പിക്കുന്നത് ആം, കൈ അല്ലെങ്കിൽ കാല് ഒരു ഭാഗത്ത് ബലക്കുറവ് തോന്നുക, അതാണ് എ.
ആ ഏ
എസ് സൂചിപ്പിക്കുന്നത് സ്പീച്ച്, നമ്മൾ വർത്താനം വർത്താനം പറയുമ്പോൾ കുഴഞ്ഞു പോവുക, അല്ലെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കാതിരിക്കുക ഉണ്ടാവുകയാണെങ്കിൽ, മെല്ലെ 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 കൂടി വരുന്നതല്ല, ഇപ്പം ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നതല്ല, ഈ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് വർത്താനം കുഴയുക അല്ലെങ്കിൽ വർത്താന ശേഷി നഷ്ടമാകുക.
അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവുക. ഓക്കെ. ആ ഓക്കെ.
ബി ഫാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടി ആണ്, ടൈം. കാരണം ടൈം is brain.
Yes,
കാരണം നമ്മുടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രധാനമായി വലിയ കുഴലിൽ രക്തക്കുഴൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ മരണ സാധ്യതയൊക്കെ ചാൻസ് കൂടുതലുള്ളത്.
സാധ്യതയുള്ളത്
ചെറിയ കുഴലിലെ ബ്ലോക്ക് ആണെങ്കിലും മരണസാധ്യതയൊന്നും അധികമില്ല.
ഇല്ല.
അപ്പം ഈ വലിയ കുഴലിലെ ബ്ലോക്ക്, അതായത് നമ്മുടെ കഴുത്തിലെ കെരോട്ടിഡ് രക്തധമനി അല്ലെങ്കിൽ തലയ്ക്കുള്ളിലെ മിഡിൽ സെറിബ്രൽ ആർട്ടറി, ബാക്കിലെ ബേസിലാർ ആർട്ടറി, ഈ മൂന്ന് കുഴലാണെങ്കിൽ വളരെ ഗൗരവമാണ് കാര്യം. കാരണം ഒരു മിനിറ്റ് ഈ സ്ട്രോക്ക്, ഈ ബ്ലോക്ക് ഉണ്ടായി ഒരു മിനിറ്റ് ആവും തോറും ഇരുപത് ലക്ഷം കോശങ്ങളാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുക രോഗിക്ക്.
ഓക്കെ.
ബ്രെയിനിൻ്റെ കാര്യത്തിൽ ഈ ഡാമേജ് പെർമനൻ്റ് ആണ്.
ഓ,
മനസ്സിലായി? ഇപ്പോൾ ചെറിയ സ്ട്രോക്കുകളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അപ്പം ഒരു ചോദ്യം കാണും.
ചോദ്യം വരും.
ചെറിയ സ്ട്രോക്ക് ആയതുകൊണ്ടാണത്, ബാക്കിയുള്ള സെൽസ് ബാക്കിയുള്ളതുകൊണ്ടാണ്.
അതെ,
വലിയ രക്തക്കുഴൽ എന്ന് പറഞ്ഞാൽ അത് സപ്ലൈ ചെയ്യുന്ന ഭാഗം വലുതാണ്. അപ്പോൾ അത്ര പെട്ടെന്നായിരിക്കും ആ ഡാമേജ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
എത്ര പെട്ടെന്ന് വന്നോ അത്ര നല്ലത്.
ആ ബ്ലോക്ക് മാറ്റുന്ന വരെ ആ ഡാമേജ് കാണും, അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കും.
യെസ്
ഉദാഹരണം, ഒരു മണിക്കൂർ എത്തു കഴിഞ്ഞെത്തുന്ന രോഗിയും അഞ്ച് മണിക്കൂർ കഴിഞ്ഞെത്തുന്ന രോഗിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം അഞ്ച് മണിക്കൂറിൻ്റെ ഡാമേജ് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു, അത് പെർമനൻ്റ് ആണ്.
ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഡാമേജ് നമ്മൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതാണ് യൂഷ്വലി സംഭവിക്കുക.
സംഭവിച്ചത് സംഭവിച്ചു, തുടർന്ന് സംഭവിക്കാനുള്ളത് നമ്മൾ
അതെ അതെ അതെ. അപ്പോൾ എത്ര സെൽസിനെയാണോ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുക അതനുസരിച്ചായിരിക്കും രോഗിയുടെ റിക്കവറി.
യെസ്.
മനസ്സിലായി? ഇപ്പം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ നമ്മൾ കേസിന് തന്നെ എടുക്കത്തില്ല. കാരണം ഇതിന് ഓൾമോസ്റ്റ് ഫുൾ ഡാമേജ് ആയി, ഇനി എടുത്തിട്ട് കാര്യമില്ലെന്നായിരിക്കും പലപ്പോഴും പറയുക. കാരണം ഇതിനൊരു അവയർനെസ് കൂടിക്കഴിഞ്ഞാൽ രോഗി പെട്ടെന്ന് എത്തും.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്ട്രോക്കുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ആശുപത്രിയിലേക്ക് പോകുന്നതല്ലേ നല്ലത്?
അത് അങ്ങനെയുള്ളൊരു ഒരു കോൺസെപ്റ്റാണ് stroke ready hospital.
Stroke ready hospital.
അതായത് ട്വൻറ്റി ഫോർ അവേഴ്സും സ്ട്രോക്ക് ചികിത്സയ്ക്ക് അവിടെ ഒരു ഡിലേ ഇല്ല.
ഇല്ല.
അതായത് ഒരു രോഗി ഈ സിംറ്റം, അതായത് ബി ഫാസ്റ്റ് ലക്ഷണം ഏതാണെങ്കിലും സ്ട്രോക്ക് ആയിരിക്കാമെന്ന് ഞാൻ പറഞ്ഞു.
ആ
ആ സിംറ്റമായിട്ടൊരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ എത്തുകയാണെങ്കിൽ ആ രോഗിക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി സ്കാനിന്.
ഓക്കെ okay ഓക്കെ
കാരണം സ്കാനിനൊക്കെ സാധാരണ പറയും എം ആർ I അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, ആ ഒരു അത് പറ്റത്തില്ല നമുക്ക് സ്ട്രോക്കിൻ്റെ കേസിൽ. കാരണം അത്ര ടൈം നമുക്ക് വാല്യുബിൾ ആണ്.
okay yes ആ
അപ്പം ഒരു കോഡ് സ്ട്രോക്ക് ഡിക്ലെയർ ചെയ്യുകയും ആ രോഗിക്ക് ഫസ്റ്റ് പ്രയോറിറ്റിയിൽ എം ആർ എടുക്കുകയും, വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക് ആണെങ്കിൽ ഉടനടി കാത്ത് ലാബ് ഷിഫ്റ്റ് ചെയ്യും നമ്മൾ. എന്നിട്ട് നമ്മൾ ആ ബ്ലോക്ക് മാറ്റും. അതിനാണ് നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത്. അത് സാധാരണ ഈ കാർഡിയോളജിസ്റ്റൊക്കെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കാലിലെ രക്തക്കുഴൽ വഴി കയറി തലയിൽ ഇതിലൂടെ ചെന്ന് ആദ്യം ആൻജിയോഗ്രാം എടുത്ത് ബ്ലോക്ക് നിർണ്ണയിക്കും, വലിയ കുഴലിലെ ബ്ലോക്കാണെന്ന്, ഈ ഈ പടത്തിൽ കാണുന്നത് പോലെ.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇതൊരു ആൻജിയോഗ്രാമിൻ്റെ പടമാണ്.
ആ
ഇത് നമ്മുടെ ഇത് നമ്മുടെ തലയാണ്. ഇത് നമ്മുടെ മെയിൻ കുഴൽ, കരോട്ടിഡ് രക്തധമനി. ഇത് ഇവിടെ തൊട്ടിട്ട് ബ്ലോക്കാണ്.
ഓക്കെ
അതായത് ഏകദേശം ഈ രോഗിക്ക് ഇത്ര ഭാഗം രക്ത ബിഫോറാണ്, ഇത്ര ഭാഗം രക്തം എത്താതെ നിൽക്കുകയാണ്.
ബിഫോർ ആണിത്. ആ
അപ്പോൾ നമ്മൾ അതിൽ ഒരു സ്റ്റെൻറ്റ് ഇടുകയും ആ ബ്ലോക്ക് വലിച്ചെടുക്കുകയും ചെയ്തു. ഇത് കണ്ടോ, ഇവിടം തൊട്ടിട്ടായിരുന്നു നേരത്തെ ബ്ലോക്ക് ഉണ്ടായിരുന്ന ഈ രക്തക്കുഴൽ, ഇതിൽ കാണാത്തത്.
ഇതിൽ കാണാത്ത അതൊരു രോഗിക്ക് ഈ അവസ്ഥ നേരിടേണ്ടി വന്നു.
അതെ അതെ അതെ. ഇദ്ദേഹം ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അടുപ്പിച്ചാണ് എത്തിയത്.
ആ
അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഇടത്തുഭാഗം പൂർണ്ണമായി തളർന്നു പോയിരുന്നു.
പോയിരുന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു പെർമനൻറ്റ് ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ തുറന്നു കൊടുത്തപ്പോൾ ഇത്ര ഭാഗം നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. ഇദ്ദേഹം ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട് ഫുൾ റിക്കവറി ആയി, കാരണം നമ്മൾ തുറന്നു കൊടുത്തുകൊണ്ട്. അപ്പം ഇതേ ഒരു ചിലപ്പോൾ പെർമനൻറ്റ് ഡാമേജ് ആയി ജീവനപായത്തിൽ പോയേക്കാം.
കുറച്ചും കൂടി വൈകിയിരുന്നുവെങ്കിൽ പോയേക്കാം.
മനസ്സിലായി? ഈ ഡാമേജ് ആയ ഭാഗത്ത് നീരൊക്കെ വരികയൊക്കെ ചെയ്യാം. അപ്പോൾ എത്ര മിനിമം ഡാമേജ് ആണോ മിനിമം നമ്മൾ എത്തിക്കാൻ പറ്റുക, നമുക്ക് എത്ര ഫാസ്റ്റായിട്ടാണ് രോഗി എത്തിയാലാണ് പറ്റുക.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ രോഗി എത്തിയ സമയം അടക്കം ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു നെർവാണല്ലേ?
ഇത് ആർട്ടറിയാണ്, മെയിൻ ആർട്ടറിയാണ്.
ഹാർട്ടറി ഹാർട്ടറിയാണ്. ആ
നമ്മുടെ ഇത് കാണുന്നുണ്ട്, ഇത് തലയാണ്.
ആ
തലയുടെ ഈ ഭാഗം മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്ന ഒരേ ഒരു ആർട്ടറിയേ ഉള്ളൂ. ഇത് മെയിൻ കുഴലാണത്.
മെയിൻ കുഴലാണ്.
ആ ഇത് അടഞ്ഞു പോയാലാണ് വളരെയധികം മരണസാധ്യത കൂടുതലൊക്കെയുള്ള കുഴലാണ്.
ഓക്കെ,
ഇത് ഇത് പഴയൊരവസ്ഥയിൽ എത്തിച്ചതാണ് ഇതിൽ കാണുന്നത്.
യെസ് യെസ് യെസ്. അപ്പോൾ ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിന് വന്ന അയാളിപ്പോൾ ഓക്കെ ആണ്.
അതെ അതെ.
അദ്ദേഹം ഓക്കെയാണ്.
ആ ഇതേപോലുള്ളൊരു വേറൊരു ഓപ്ഷനാണ് I V lysis. I V lysis എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷനാണ്. അത് ഇതിന് ഇത്ര വലിയ ബ്ലോക്കിനല്ല, നമ്മൾ ചെറിയ ബ്ലോക്കിനൊക്കെ ആണെങ്കിൽ ഒരു നാലര മണിക്കൂർ വരെ നമുക്കത് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ
വലിയ കുഴലിന് കൊടുത്താൽ ചിലപ്പോൾ അത് തുറന്ന് കിട്ടില്ല. അപ്പോൾ തുറന്ന് കിട്ടാത്ത കേസിൽ നമുക്ക് ഈ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്ന ചികിത്സയാണ്. പക്ഷേ ഈ ത്രോ ഈ ട്രീറ്റ്മെൻറ്റ് ഒരു നൽകുക ഒരു ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റാണ്.
ഓക്കെ
എല്ലാ ന്യൂറോളജിസ്റ്റും അത് കൊടുക്കത്തില്ല.
കൊടുക്കല്ല,
അപ്പം ഇൻ്റർവെൻഷൻ, ഇപ്പം കാർഡിയോളജിസ്റ്റ് ഇൻ്റർവെൻഷൻ കാർഡിയോളജിസ്റ്റ് ഉള്ള പോലെ തന്നെ ഉള്ളൊരു ന്യൂറോളജിസ്റ്റാണ് ഇൻ്റർവെൻഷൻ ന്യൂറോളജിസ്റ്റ്. ഇത് സ്ട്രോക്കിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ആദ്യം പോവുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ പിന്നെ റെഫർ ചെയ്യും. ഇപ്പോൾ സ്കാൻ എടുത്തിട്ട് വലിയ കുഴലിലെ ബ്ലോക്ക് ആണെങ്കിൽ പിന്നെ നമ്മൾ ഇൻ്റർവെൻഷൻ ന്യൂറോളജിസ്റ്റിനെ തപ്പി പിന്നെയും പോകണം.
പോണം.
അപ്പോൾ അതൊക്കെ ഉള്ള അതെ അതെ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ് രോഗിക്ക് നഷ്ടമാകുന്നത്.
ആ സമയം അപകടമായിരുന്നു.
അപ്പം നിങ്ങളുടെ നിങ്ങൾ എവിടെയാണോ ആൾക്കാരുള്ളത് അവരുടെ അടുത്തുള്ള സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ ഏതാണ് തിരിച്ചറിഞ്ഞ് വെക്കണം.
അത് കുട്ടികളിലേക്കൊക്കെ ഇത് വരാറുണ്ടോ?
ഇത് യൂഷ്വലി നമുക്ക് സാധാരണ വരുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അല്ലെങ്കിൽ ഒരു ലഹരിക്ക് അടിമകൾ, ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർക്കൊക്കെയാണ് സാധാരണ കാണുക. എന്നാലും ചില പാരമ്പര്യ ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ കുട്ടികൾക്കും ഇത് വരാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്കൊരു കൊച്ചുണ്ടായിരുന്നു, ഏകദേശം അഞ്ച് വയസ്സേ ഉള്ളായിരുന്നു, പെട്ടെന്ന് കാഴ്ചമങ്ങൽ വന്നത്. ആ കൊച്ചിന് ഇതേപോലെ നമ്മൾ ബ്ലോക്ക് മാറ്റുക ചെയ്തത്. അപ്പം ഏറ്റവും അഞ്ച് വയസ്സ് തൊട്ടേ വരാം അത്.
എന്തുകൊണ്ടാ കുട്ടിക്ക് അത് സംഭവിച്ചത്?
അത് പാരമ്പര്യമായിട്ട് ചില അസുഖങ്ങൾ കാണും, ഹാർട്ട് അറ്റാക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ സ്ട്രോക്ക് ഉണ്ടാക്കുന്ന.
കാണും.
ആ കൊച്ചിന് ഇതേപോലെ ഒരു ജീൻ പോസിറ്റീവ് ആയിരുന്നു നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് അതിനുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റും കൊടുക്കേണ്ടി വരും.
അപ്പൊ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള വലിയൊരു മുന്നറിയിപ്പാണ് ഡോക്ടർ നൽകുന്നുള്ളത്. അത് ഒന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ ഡോക്ടർ? എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഈ
ഈ ബേസിക്കലി ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതിനേക്കാളൊക്കെ കൂടുതൽ പ്രശ്നമാണ് ഈ സ്മോക്കിംഗ്, അതേപോലെ തന്നെ എക്സസൈസ് ഇല്ലാത്ത അവസ്ഥ, ബാക്കി ലഹരികൾ, ഇതെല്ലാം ഒരു സ്ട്രോക്ക് ടെൻഡൻസി വളരെ കൂട്ടും.
ഓക്കെ
ബ്ലോക്കിനും ബ്ലീഡിനും ഒക്കെയുള്ള ടെൻഡൻസി വളരെ കൂട്ടും. അപ്പം നമ്മൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്കുള്ള risk factors sugar, pressure, cholesterol ഇതൊക്കെ പ്രോപ്പർലി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക.
ഓക്കെ
ഉണ്ടെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കൺട്രോൾ ചെയ്യുക. പ്രോപ്പറായിട്ടൊരു ഹെൽത്തി ഡയറ്റ്, നമ്മൾ ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക, ഒരു പ്രോപ്പർ എക്സസൈസ്, ഇത്രയും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മുടെ സാധാരണ കണക്ക് പ്രകാരം നാല് പേരിൽ ഒരാൾക്ക് സ്ട്രോക്ക് സംഭവിക്കുന്നതാണ് ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട്സ്.
കണക്ക് ഓക്കെ ഓക്കെ
അതിന് മെയിൻ കാരണം നമ്മൾ ഇന്ത്യ ഡയബറ്റിക് ക്യാപിറ്റലാണ്. അത് ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് ഉള്ള ലോകത്ത് ഇന്ത്യക്കാരിലാണ്.
ഇന്ത്യക്കാർ
അപ്പം നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്യാണ് ഇതിൽ മെയിനായിട്ടുള്ളത്.
മെയിനായിട്ടുള്ള കാര്യം. അതുമാത്രമല്ല, ഇപ്പൊ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തിയപ്പോൾ നാൽപ്പത് ശത നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് നിലവിൽ ഇത് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കൂടുതലായിട്ട്, അല്ലേ?
അതെ അതെ, ഈ മെയിൻ കുഴലുകൾ അടയുന്നത് യങ് ആൾക്കാർക്ക് ഒത്തിരി ഇപ്പോൾ കാണാറുണ്ട്.
ആ
അതെ, കാരണം ഇവർക്ക് ഇത് അടഞ്ഞു പോയാൽ ടോട്ടലി ഒന്ന് പാരലൈസ്ഡ് ആവുക, അതുമാത്രമല്ല ചിലപ്പോൾ ജീവനപായത്തിലോട്ടും പോകും. അപ്പം എത്ര പെട്ടെന്നാണോ ഇത് തുറന്ന് കിട്ടുക, അപ്പോൾ തുറന്ന് കിട്ടുന്ന റിസൾട്ട്സും എത്ര പെട്ടെന്ന് ആ ഡാമേജ് മിനിമം വരുമ്പോഴാണ്.
ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? ഇപ്പം ഞാനൊരു പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ തുറന്ന് കൊടുത്താലും ചിലപ്പോൾ കാര്യം കിട്ടത്തില്ല.
ഓക്കെ.
അപ്പം early are the best because time is brain.
ഇപ്പോൾ നമ്മുടെയൊക്കെ ചില തൊഴിലാളി സുഹൃത്തുക്കൾ ഇപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിൽ അവർക്ക് ചിലപ്പോൾ കണ്ണൊന്ന് പെട്ടെന്ന് തന്നെ മങ്ങിപ്പോവുക, അല്ലെങ്കിൽ കൈ പെട്ടെന്ന് എന്താ ഒരു പാരലൈസ്ഡ് പോലെ തോന്നിക്കുക, എന്നാൽ പെട്ടെന്ന് ശരിയാവുകയും ചെയ്യും. ചിലപ്പോൾ നടക്കുന്നതിനിടയിൽ ഒരു ബാലൻസിങ് കുറവുണ്ടാവുക, ചിലപ്പോൾ വീണ് പോവുക, പക്ഷേ പിന്നീട് അത് എണീറ്റിട്ട് ശരിയാവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് ഇത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് ചില തൊഴിലാളികളുടെ അടുത്താണ്. അപ്പോൾ സാറ് അതിനെക്കുറിച്ച് എന്താ പറയുക?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് സാധാരണ നമ്മളിങ്ങനെ വരുന്നത് ഈ ബി ഫാസ്റ്റ് ലക്ഷണം ഏതെങ്കിലും കുറച്ച് നേരത്തേക്ക് വന്ന് പോവുക, അതൊരു മിനി സ്ട്രോക്കാണ്.
ആ ആ ഓക്കെ
അതിനെ പറയുന്നതാണ് transient ischaemic attack, T I A എന്നാണ് ഞങ്ങളുടെ ടേംസിൽ തന്നെ പറയുക.
ഓക്കെ
അതിലിപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഷുഗർ പ്രഷറൊക്കെ ഉള്ള ആളാണെങ്കിൽ എന്തായാലും ഇത് സ്കാൻ എടുത്ത് നോക്കണം. ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഷ്യൻറ്റ് ഈ ഒരു പേഷ്യൻറ്റ് ഇതേപോലെ ഒരു അറുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
ഓക്കെ ആ
ഇദ്ദേഹത്തിന് ഇതേപോലെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് നേരത്തേക്ക് ഒരു ബലക്കുറവ് വന്നു, അപ്പോൾ തന്നെ അങ്ങ് ഇമ്പ്രൂവ് ചെയ്തു.
okay ഓക്കെ
പുള്ളി ഇത് ഇത് നോക്കാനായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ നമ്മൾ ആൻജിയോഗ്രാം എടുത്ത് നോക്കിയപ്പോൾ ഇത് നമ്മുടെ കഴുത്തിലെ മെയിൻ കുഴലാണ്.
okay ഓക്കെ
ഇത് നമ്മുടെ ഇത് തലയ്ക്കകത്തോട്ട് പോകേണ്ട കുഴലും ഇത് മുഖത്തോട്ട് പോകുന്ന കുഴലും.
ഓക്കെ
കെരോട്ടിഡ് രക്തധമനിയാണ് മെയിൻ കുഴൽ, നമ്മൾ കണ്ടനാടി എന്നൊക്കെ പറയുന്ന മെയിൻ കുഴൽ.
okay okay
ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഇത് ഏകദേശം ഒരു ഏഴ് മില്ലിമീറ്റർ ഉണ്ട് ഇവിടെ. അതാണ് അതിൻ്റെ വലി ഏറ്റവും വലിയ വലിപ്പം, മനസ്സിലായോ?
വലിപ്പം. ഓക്കെ ഓക്കെ
ഇവിടെയും അത്രയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഭാഗം കണ്ടോ? ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അടവാണ്.
ഈ ഈ കാണുന്ന പോയിന്റ് അല്ലേ?
അടവ്. അതെ അതെ, വളരെ ക്രിട്ടിക്കലാണ്.
ആ ഓക്കെ,
അപ്പം ഈ ടി I ഉള്ളവർക്ക് നെക്സ്റ്റ് ഒരു twenty four to forty eight അവേഴ്സിനുള്ളിൽ ഒരു മാസീവ് സ്ട്രോക്ക് വരാം. അതിൻ്റെ മുന്നേ ദൈവം കൊടുക്കുന്നൊരു സിഗ്നലാണ്,
സംഭവിച്ചിട്ടുണ്ട്, പെട്ടെന്ന് വഴി കണ്ടെത്തിക്കോളൂ.
അതിനൊരു വാർണിംഗ് സിഗ്നലാണ്, ഒരു മിനി സ്ട്രോക്കാണ്, സ്ട്രോക്കിൻ്റെ ഒരു മിനി ഫോം.
അതെ,
ഇപ്പോൾ ടി I എയിൽ ഇതുപോലെ നമ്മൾ കണ്ട് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു മാസീവ് സ്ട്രോക്ക് തടയാൻ സാധിക്കും.
ആ
നമ്മളിപ്പോൾ ഈ പേഷ്യൻ്റ് ഇതേപോലെ നമ്മൾ ആദ്യം അവർ മരുന്ന് എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആസ്പിരിൻ എന്ന് പറഞ്ഞ ഗുളികയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ടു വീക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതിനെ കെറോട്ടിഡ് സ്റ്റെൻഡിങ്ങിനായിട്ട് പ്ലാൻ ചെയ്തു.
ഓക്കെ,
കെറോട്ടിഡ് സ്റ്റെൻഡിങ് എന്ന് വെച്ചാൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഒരു സ്റ്റെൻഡ് ഇടുകയാണ്.
ആ
അപ്പം ഈ ബ്ലോക്ക് കണ്ടോ, ഇത് നമ്മൾ സ്റ്റെൻഡ് ചെയ്യുന്നതിന് മുന്നെയാണ്.
ആ
പിന്നെ നമ്മളൊരു സ്റ്റെൻഡ് അവിടെ ഇട്ട് ഇതൊരു പഴയ ഒരു നോർമൽ അവസ്ഥയിൽ എത്തിയതാണ്.
ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി.
അതെ അതെ, ഇത് കണ്ടോ, ഇങ്ങനെ അടവുള്ളത് ഇങ്ങനെയാക്കി.
യെസ്,
അപ്പം ഈ അദ്ദേഹത്തിന് ടി എ വന്നുകൊണ്ടൊരു സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് കണ്ടുപിടിച്ച ആ സ്ട്രോക്ക് വരാതെ തട വരാതെ തടയാൻ സാധിച്ചു.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം ആളുകളൊക്കെ നിസ്സാരവൽക്കരിക്കുകയാണ്. നോക്കൂ, ഇതിൽ എനിക്ക് പറയാനുള്ള ഡോക്ടറിൽ നിന്ന് കിട്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇത്തരം അവസ്ഥകൾ നേരിട്ട് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെടുന്നതിനൊരു കൈ പൊങ്ങാതിരിക്കുക അല്ലെങ്കിൽ കണ്ണ് പെട്ടെന്ന് മങ്ങുക എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയെ നിസ്സാരവൽക്കരിക്കരുത്. ഇനി നിസ്സാരവൽക്കരിക്കരുത് എന്ന് മാത്രമല്ല, സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ, അങ്ങനല്ലേ?
അതെ അതെ അതെ
സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അതിനുള്ള എല്ലാ സ്ട്രോക്കിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ പെട്ടെന്ന് തന്നെ പോകണം. ഇപ്പം ഈ കേസിൽ ഡോക്ടർ പറഞ്ഞ ഈ കേസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ഞെട്ടലോടുകൂടിയാണ് കാണുന്നത്. മുപ്പരുടെ ഇവിടെ തൊണ്ണൂറ് ശതമാനം പോയിരിക്കുകയാണ്.
ഈ തൊണ്ണൂറ് ശതമാനവും മൂപ്പരത് ഇതുപോലെയുള്ള, നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്നുണ്ടാകുന്ന നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സംഭവം മൂപ്പർക്കുണ്ടായപ്പോൾ മൂപ്പരതിനെ സീരിയസ് ആയി കണ്ടു. അത് കണ്ടുകൊണ്ട് മൂപ്പര് പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയും അത് കാണുകയും അതിനുശേഷം അത് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം, തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് ശരിയല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരിഹരിച്ചു. ഇപ്പം നല്ല രീതിയിൽ അദ്ദേഹം ജീവിച്ചു മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈ ആതുര സേവന രംഗത്ത് വലിയ രീതിയിലുള്ള മികച്ച റിസൾട്ട് കാണിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കാണുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും മികച്ച സെൻ്ററുകളുണ്ട്, ഏറ്റവും മികച്ച സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങൾ പലരും അറിയാതെ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ ലഭ്യമാക്കാനും ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് നടത്താനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുള്ളത്.